ഹായ് ഓൾ, ഇന്ന് നമുക്ക് Inveraray Castle-ലേക്ക് പോയാലോ. സോ ഇതാണ് ആ കാസിലിലേക്കുള്ള വഴി. കുറച്ച് കാസിലിൻ്റെ അടുത്ത് വന്ന് നിൽക്കണമെന്നുണ്ടെങ്കിൽ അവിടെ അടുത്ത് തന്നെ പെയ്ഡ് പാർക്കിംഗ് ഉണ്ട്. ആ, നമ്മളിപ്പം കാസിൽ ഓൾറെഡി ക്ലോസ്ഡ് ആണ്. പിന്നെ ഇതൊരു പ്രൈവറ്റ് ഹോമും കൂടെയാണ്. ഈ കാസിൽ ഓൺ ചെയ്യുന്നത് പ്രൈവറ്റ് പാർട്ടീസാണ്, ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലല്ല. സോ അതുകൊണ്ട് ഇത് ലോക്ക്ഡ് ആണ്. സീസണലായിട്ട് അവർ അത് ഓപ്പൺ ചെയ്യും വിസിറ്റേഴ്സിന് വേണ്ടിയിട്ട്. അല്ലാത്തപ്പം നമുക്ക് അതിൻ്റെ സറൗണ്ടിങ്സിൽ കൂടെയൊക്കെ പോവാം. ബാക്കി ഫുള്ള് ഇവർ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഈ കാസിൽ ഓൺ ചെയ്യുന്നവർ. സോ ഈ കാസിൽ ഒരു ഹിസ്റ്റോറിക് ഹോമാണ്. ഈ ആർഗിൽ ആൻഡ് ബ്യൂട്ട് എന്ന് പറയുന്ന പ്ലേസ് സിറ്റീസിനെ കൺട്രോൾ ചെയ്യുന്ന ഡ്യൂക്സ് ആണ് ഈ കാസിലിൽ താമസിക്കുന്നത്. സ്കോട്ട്ലൻഡിലാണ് ഈ കാസിൽ വരുന്നത്. ആൻഡ് ഇത് ലോക്ക് ഫൈൻ, ലോക്ക്നെസ്സിനെ അറിയത്തില്ലാത്ത, റിവർ അറിയത്തില്ലാത്ത ആരും കാണത്തില്ല. അപ്പം അത് അടുത്ത് ആ പോണ റൂട്ടിൽ തന്നെ ലോക്ക് ഫൈൻ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, ആം, ഒരു ലേക്കുണ്ട്. ആ ലേക്കിൻ്റെ ഷോറിലായിട്ടാണ്, തീരത്തോട് ചേർന്നാണ് ഈ കാസിൽ ലൊക്കേറ്റ് ചെയ്തേക്കുന്നത്. നേരിട്ട് കാണാൻ നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോൾ കാണാൻ ഭയങ്കര രസമാണ്. ഈ ഒരു റിവറും അതിൻ്റെ ചോട്ടിൽ ഇങ്ങനെയൊരു കാസിലും ഒക്കെ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ബിൽഡ് ചെയ്തത്, ഇതിൻ്റെ ഹിസ്റ്ററി പറയുവാണെങ്കിൽ ഫിഫ്റ്റീൻത് സെഞ്ച്വറിയിൽ ക്യാമ്പൽസ്, അതെന്ന് പറയുന്നത് പവർഫുൾ ക്ലാൻസ് ആണ്. ഈ ക്ലാൻ ക്യാമ്പൽ എന്ന് പറയുന്ന ഗ്രൂപ്പിൻ്റെ ഗ്രൂപ്പാണ് പവർഫുൾ ആയിട്ടുള്ളവരാണ്. അപ്പോൾ അവർ ഈ ഒരു ആർഗിൽ എന്ന് പറയുന്ന സിറ്റീനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഫിഫ്റ്റീൻത് സെഞ്ച്വറിയിൽ ഈ ഫോർട്ട് ഇവർ ബിൽഡ് ചെയ്തു. ഇവരിത് ബിൽഡ് ചെയ്തത് ഒരു ഒരു മിഡ് എയ്റ്റീൻത് സെഞ്ച്വറി ആയപ്പോഴത്തേക്കും ഈ ആർഗിൽ സിറ്റി കൺട്രോൾ ചെയ്യാൻ ചെയ്യുന്ന ഈ ക്ലാൻ ക്യാമ്പൽ എന്ന് പറയുന്ന, ക്യാമ്പൽസ് എന്ന് പറയുന്ന ഈ ക്ലാൻസിലെ തേർഡ് ഡ്യൂക്ക് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോർട്രസ് പുള്ളി ബിൽഡ് റെനോവേറ്റ് ചെയ്തു ഒരു മോഡേൺ, ഒരു ഗ്രാൻഡ് മോഡേൺ റെസിഡൻസ് ആയിട്ട്. ഇപ്പോൾ കാണുന്ന ഈ ഒരു ബിൽഡിങ് പണിതത് മിഡ് അവർ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് ഫിഫ്റ്റീൻത് ഫോർട്രസ് ആണെങ്കിൽ ഈ ഫോർട്ട് പിന്നെ അവർ കാസിലാക്കുന്നത് മിഡ് എയ്റ്റീൻത് സെഞ്ച്വറിയിലാണ്. അത് കഴിഞ്ഞ് പിന്നെ ഇത് അന്നും ഇപ്പോഴും പ്രൈവറ്റ് ഓൺഡാണ് ആസ് I said. അതുകൊണ്ടാണ് നമുക്കിതിൻ്റെ അകത്ത് എൻട്രി ഇല്ലാത്തത്. ഇവർ ഈ ഒരു സറൗണ്ട് ചെയ്ത് കിടക്കുന്ന ഈ ഒരു എസ്റ്റേറ്റും അതേപോലെ ഈ വുഡ് ലാൻഡും എല്ലാം നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഞാൻ വീഡിയോ കാണിക്കുന്നതാണ് പാർക്കിംഗ് സ്പേസ് ഞാൻ പറഞ്ഞതുണ്ടെന്ന്. ഈ പാർക്കിംഗ് സ്പേസിനോട് ചേർന്ന് തന്നെയാണ് ഈ കാസിലിരിക്കുന്നത്. കാസിലിൻ്റെ അവിടെ കുറച്ച് ഗിഫ്റ്റ് ഷോപ്പും അതേപോലെ ഒരു ചെറിയൊരു കോഫി ബാറും എല്ലാം വരുന്നുണ്ട്. ഇതാണ് കാസിലിന്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. ഇതാണ് ഭയങ്കര നല്ലൊരു ഒരു ഗ്രാസ് ലാൻഡ്, സ്കോട്ട്ലൻഡിലെ ഗ്രാസ് ലാൻഡിലേക്ക് നോക്കി നിൽക്കുന്ന പോലെയാണ് വരുന്നത്. ഭയങ്കര രസമാണ് നേരിട്ട് കാണാനായിട്ട്. അതേപോലെ എന്റെ വീഡിയോയ്ക്കകത്ത് കണ്ടു കഴിഞ്ഞാൽ ഈ കാസിൽ വളരെ ചെറുതായിട്ട് തോന്നും, പക്ഷേ ആക്ച്വലി ഇത് നല്ല വലുതാണ്. പിന്നെ സ്റ്റോറീസിലുണ്ട്, ലൈക്ക് ഈ കാസിൽ മിഡ് എയ്റ്റീനിൽ പണിത് കഴിഞ്ഞ് പിന്നെ ഈ മുകളിൽ കാണുന്ന ഈ ഡോമെല്ലാം ആദ്യം ഈ ഒരു ഷേപ്പല്ലായിരുന്നു. ഇത് ഒരു ഫയർ വന്നിട്ട് അതിൽ ഡിസ്ട്രോയ് ആയിപ്പോവും ഈ റൂഫ് മൊത്തം മുകൾ വശം. അത് പിന്നെ അവർ കുറേ വർഷങ്ങളെടുത്തു അവരത് റിനോവേറ്റ് ചെയ്തതാണ് ഇപ്പം ഈ വീഡിയോയിൽ കാണുന്ന പോലെ ആ ഒരു ഡോമും ഒരു ഒരു ഫെയറി ടെയിൽ ലുക്കാണ് നമുക്ക് ഓവറോൾ ഈ ഒരു കാസിൽ നമുക്ക് തരുന്നത്. അതേപോലെ ഇങ്ങനെ പിക്ചറൊക്കെ എടുക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ വളരെ നല്ലൊരു, എസ്പെഷ്യലി എനിക്ക് തോന്നിയത് ഒരു വിൻറ്റേജ് ഡ്രസ്സ് അങ്ങനെയൊക്കെ ഇട്ട് വീഡിയോയോ ഫോട്ടോയൊക്കെ എടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടും. കാരണം ഒരു ഒരു ഫെയറി ടെയിൽ ഒരു ഒരു കൊട്ടാരത്തിന്റെ ലുക്കാണ് ഇത് ബേസിക്കലി നമുക്ക് തരുന്ന വൈബ് എന്ന് പറയുന്നത്.